ഹലോ, ഇത് ഈ കാണുന്ന റോഡ് പെരിന്തൽമണ്ണയിൽ നിന്ന് പട്ടാമ്പി കൊപ്പം വഴി പോകുന്ന റോഡാണ്. ഇവിടെ ഒരു പഴയ കാലത്തുണ്ടായിരുന്ന, ആദ്യമേ ഉണ്ടായിരുന്ന തിയേറ്റർ ഉണ്ടായിരുന്നു, അലങ്കാർ തിയേറ്റർ. ആ തിയേറ്ററിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണിക്കാനാണ് ഞാൻ പോകുന്നത് നിങ്ങളെ. അപ്പോൾ അലങ്കാർ തിയേറ്റർ പറയുന്ന ആ തിയേറ്ററാണ് ഈ കാണുന്നത്. അല്ലേ, ആ വെള്ള ടൈൽസ് ഒട്ടിച്ച് അതാണ് അലങ്കാർ തിയേറ്റർ. അതിന്റെ ഒരു അവസ്ഥ ഒന്ന് നമുക്ക് പോയി കാണാൻ നേരെ. ആ തിയേറ്ററിന്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഗേറ്റൊക്കെ പൂട്ടി കിടക്കണം. ഗേറ്റൊക്കെ ഒരു 3 4 5 പൂട്ടിട്ട് പൂട്ടിക്കണം അല്ലേ, കുറേ പൂട്ടൊക്കെ പൂട്ടിക്കണം. പിന്നെ ഇതിന്റെ ഉൾഭാഗമാണ് ആകെ കാട് പിടിച്ച് നല്ല പുല്ലൊക്കെ വളർന്ന് എത്രയോ കാലമായി തുറന്നിട്ട് ആ രീതിയിൽ ഒരു പഴമ വന്നിക്കണു. ബിൽഡിങ്ങുകളെല്ലാം, ബിൽഡിങ്ങിന്റെ എല്ലാ സൈഡും നല്ലോണം പായലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അതിന്റെ ഗേറ്റിന്റെയൊക്കെ അവസ്ഥകൾ കണ്ടില്ലേ. പിന്നെ ഇത് അങ്ങോട്ട് കയറുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇത് ഒന്നാമത്തെ ഗേറ്റാണ്. ഇനി രണ്ടാമത്തെ ആ തിയേറ്ററിന്റെ മോൾ ഭാഗമൊക്കെ കണ്ടില്ലേ, ആകെ എന്തൊക്കെയോ ഒരു പായലൊക്കെ പിടിച്ച് വളരെ മോശം അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇനി അങ്ങോട്ട് കയറുന്ന വഴിയാണ് ഇപ്പോൾ അത്. ഇനി നമുക്ക് അതിന്റെ രണ്ടാമത്തെ ഗേറ്റ് കൂടി ഒന്ന് കാണാം. മതിലൊക്കെ ആകെ പൂപ്പൽ പിടിച്ച് കിടക്കുന്നുണ്ട്. ഗ്രില്ലുകളൊക്കെ തുരുമ്പിച്ച് തുടങ്ങി, അതിന്റെ ഗ്രില്ലൊക്കെ തുരുമ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാ കാണുന്നു, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സിനിമാസ് സിനിമാസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വേറൊരു ബോർഡ് കാണാം, ഫോർ റെൻറ്റ്, ഇത് വിൽപ്പനക്കാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിന് ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. വിൽക്കാൻ പോകുകയാണെന്ന് മനസ്സിലായി. ഇത് രണ്ടാമത്തെ ഗേറ്റാണ് കാണുന്നത്. ഈ ഗേറ്റ് രണ്ടാമത്തെ. വളരെ മോശം അവസ്ഥയിലാണ് ഇപ്പോൾ ഈ തിയേറ്റർ കിടക്കുന്നത്. റെഗുലർ ഷോ, മോർണിംഗ് ഷോ അങ്ങനെയൊക്കെ എഴുതിയ ബോർഡുകളൊക്കെ അവിടെ കാണാണ്ട്. വളരെ മോശം അവസ്ഥയിലായി തിയേറ്റർ ഇപ്പോൾ വിൽക്കാൻ പോവുകയാണ്. എന്നാൽ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എല്ലാം നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. കമൻറ്റ് എന്തായാലും ഇടുന്നുണ്ടോ? കമൻറ്റ് തീരല്ല.